നമസ്കാരം, prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് നമ്മൾ തയ്യാറാക്കാൻ പോണത് പൊതിയൻ തയ്യാറാക്കാനായിട്ട് ചട്ടിയിലേക്ക് 500 ഗ്രാം കടച്ചക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്താണ് അത് ചേർക്കാം. അതോടൊപ്പം തന്നെ 150 ഗ്രാം മുരിങ്ങക്ക രണ്ടായി കീറി ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർക്കാം. ഒരല്പം കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം. ഞാനിതിലേക്ക് 3/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ചേർക്കാനുള്ള അരപ്പും തയ്യാറാക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. എരിവിനാവശ്യമായ 4 പച്ചമുളക്, 3 ചെറുള്ളി, ഒരല്പം കറിവേപ്പില, അര ടീസ്പൂൺ നല്ല ജീരകം. ഇത്രയും ചേർത്ത് വെള്ളം ചേർക്കാതെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതുപോലെ വെള്ളം ചേർക്കാതെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറിയിലേക്ക് ചേർക്കാം. ഇതാ ഇതുപോലെ നന്നായി തിള വന്നു കഴിയുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഒരു പ്രാവശ്യമല്ല, 2-3 വട്ടം ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. കാരണം മൺചട്ടിയാണ്, പിന്നെ വച്ചേക്കുന്നത് നമ്മൾ കടച്ചക്കയും കൂടിയാണ്. അപ്പോൾ പെട്ടെന്ന് ഇത് അടിയിൽ പിടിക്കും. വീണ്ടും അടച്ച് വെച്ച് തന്നെ വേവിക്കുക. അപ്പോൾ അതേ കടച്ചക്കയൊക്കെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. മിക്സിയുടെ ജാറും പാത്രവും കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ചേർക്കരുത്, അല്പം ചേർക്കാവുള്ളൂ. ഇതുപോലെ തട്ടി പൊത്തി വെച്ചതിന് ശേഷം അടച്ച് വെച്ച് നമുക്ക് 2 മിനിറ്റ് നേരം ഒന്ന് ആവി കയറ്റി തേങ്ങ ഒന്ന് വേവിച്ചെടുക്കാം. ചേർത്ത് കൊടുത്ത അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം അതിലേക്ക് ഒരല്പം കറിവേപ്പില, 2 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ, ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ കറിക്ക് കടുക് താളിച്ചൊഴിക്കേണ്ട കാര്യമില്ല കേട്ടോ, പൊതിയനാണ്. അപ്പോൾ അതാ കടച്ചക്കയും മുരിങ്ങക്കായും ചേർന്നിട്ടുള്ള പൊതിയൻ തയ്യാറായിട്ടുണ്ട്. അതീവ രുചിയുള്ള ഈ പൊതിയൻ കഞ്ഞിക്കും ചോറിനൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അടിപൊളി, സൂപ്പർ, എന്താ രുചി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.